അടിച്ച് കയറി വാ മോനെ. നോക്ക്, കേര എത്ര കിലോ ഉണ്ടെന്ന് അറിയാവോ? 50 കിലോ കാ ഊപ്പറേ. ദേക്കോ, അടിപൊളി സാധനം. നോക്കിയേ, നോക്ക് നോക്ക്, മൊഞ്ചൻ കിഡിലോസ്കി കേര, ചൂണ്ടക്ക് പിടിക്കണം കേട്ടാ. അടിപൊളി സാധനം. വാ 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 വാ. ദാ, പെടക്കണ സൈസ് കാളാഞ്ചി, അടിപൊളി കാളാഞ്ചി, സൂപ്പർ ഐസ് തൊടാതെ വരുന്നത്. നല്ല മീഡിയം സൈസ് ഏരിയ ആണെങ്കിലും നല്ല ഇത് കണ്ട, നല്ല കനം, സൂപ്പർ ടേസ്റ്റ് ഉണ്ടാവും. ആവോലി, ആവോലി കഴിഞ്ഞ പ്രാവശ്യം വന്നതിൽ ചെറുത് മിക്സ് ഉണ്ടായിരുന്നു. ആ ചെറുത് ഇല്ല, എല്ലാം ഒരു മീഡിയം സൈസ് ഉണ്ട്. ഒരുപാട് വലുതല്ലെങ്കിലും നല്ല ടേസ്റ്റുള്ള, വില കുറവാണ് വെച്ച് നോക്കുമ്പോൾ. ഇതണ്ട കറുത്താവോലി. കിളി നല്ല സൂപ്പർ ഫസ്റ്റ് ക്വാളിറ്റി കിളി, നല്ല അടിപൊളി, എല്ലാം വലുത് അല്ലേ? ചെറുത് ചോദിക്കാം, രണ്ടും വലുത്, എല്ലാം വലിപ്പമുള്ളത്. നാലെണ്ണം വെച്ചാൽ 1 കിലോത്തിന് മേളിൽ പോകും. ഇതാ നല്ല അടിപൊളി തിരുതാ. പിന്നെ ഒരു വെള്ളച്ചൂര. ഇതാ കൂന്തളൊക്കെ എക്സ്പോർട്ട് ടൈപ്പ് കൂന്തൽ. ഇനി 2-3 ദിവസം കൂടി കൂന്തൽ ഈ ടൈപ്പ് കിട്ടുള്ളൂ നമുക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ സീസൺ മാറും. ദാ നല്ല അടിപൊളി നാരഞ്ചമീൻ. പിന്നെ ചാള, അടിപൊളി നെയ്ച്ചാള. ചാള ഇന്ന് വിലയും കുറഞ്ഞു അല്ലേ? അടിപൊളി ചാള. പിന്നെ വേളൂരി, വെള്ളക്കൊഴുവ, കക്കിറച്ചി, സൂചിക്കൊഴുവ. പിന്നെ ആ മിക്സ് വേണമെങ്കിൽ നന്നാക്കാതെ പൂച്ചക്ക് വേണമെങ്കിൽ അത് കൊടുക്കാം, നന്നാക്കി തന്നെങ്കിൽ അതും തരാം. ആവശ്യക്കാർ പറഞ്ഞോളൂ. അപ്പൊ അടിപൊളി. ചലോ ചലോ.